നമ്മുടെ ഹിന്ദു വിശ്വാസികളായ പെൺകുട്ടികളെ വഴിതെറ്റിച്ച് മറ്റ് ധർമ്മങ്ങളിലേക്ക്, മറ്റു മതങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലര് ചില മുടന്തൻ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മുടെ കുട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആശയക്കുഴപ്പത്തിലാകുന്ന ആ കുട്ടികൾ ഇത്തരത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളുമായി തൻ്റെ മാതാപിതാക്കളുടെ അരികിലേക്കാണ് പോകാറ്. അവരോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസരത്തിൽ അവരാകെ അറിവില്ലായ്മ കൊണ്ട് അവർ ചിലപ്പോൾ കുട്ടിയെ ശാസിച്ചേക്കാം. അപ്പോൾ കുട്ടിയോട് പറയും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അത് മഹാപാപമാണ് എന്ന് ചിലപ്പോൾ ചില രക്ഷിതാക്കൾ പറഞ്ഞേക്കാം. മറ്റു ചിലർ പറയും, നിനക്ക് വേറൊന്നും ചെയ്യാനില്ലേ, പഠിക്കാനൊന്നുമില്ലേ എന്ന് പറഞ്ഞ് ശാസിച്ചേക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ വിചാരിക്കും ആ ചോദ്യത്തിൽ എന്തോ കഴമ്പുണ്ട്, നമ്മുടെ ഹിന്ദു ധർമ്മം ഇത്രയും അധപ്പതിച്ചതാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഇങ്ങനെ അധപ്പതിച്ചു പോയോ എന്ന് ചിന്തിക്കുമ്പോൾ ഇത്രയും വൃത്തികെട്ട ആ ഒരു മതത്തിൽ ഞാൻ എന്തിനാണ് നിൽക്കുന്നത് എന്ന് പോലും സംശയം തോന്നിയേക്കാം. ഇതിൽ പറയാൻ കാരണം എന്താ അറിയോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് നമ്മുടെ പല പെൺകുട്ടികളും ഈ ഹിന്ദു ധർമ്മം ഉപേക്ഷിച്ച് സെമിറ്റിക് മതത്തിലേക്ക് ചേക്കേറാനിടയായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ചോദ്യം, ദയവായി അത്തരം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇതിൽ എൻ്റെ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ട്, ആ വാട്സപ്പ് നമ്പറിലേക്കോ അയച്ചു തരിക. ഹിന്ദു സനാതന ധർമ്മത്തിൽ ഒരു കാര്യത്തിലും മറുപടി ഇല്ലാത്തതില്ല. ഏത് ചോദ്യം വന്നാലും അതിനെല്ലാം തന്നെ കൃത്യമായി ശാസ്ത്രീയമായിട്ടുള്ള മറുപടി നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് തല താഴ്ത്തേണ്ടതില്ല. ആര് ഹിന്ദു ധർമ്മത്തിൻ്റെ പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചോ ആചാരങ്ങളെക്കുറിച്ചോ അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ ദേവീദേവന്മാരെക്കുറിച്ചോ എന്ത് സംശയം ചോദിച്ചാലും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് ആരെങ്കിലും ഇത്തരത്തിലൊരു ചോദ്യവുമായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം വേണ്ടെന്നറിയോ, ഉടനെ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ ആ ചോദ്യം അയച്ചു തരിക. കൃത്യമായ ഉത്തരം ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.